എടാ, അതിനല്ലേ പോലീസുള്ളേ? നീ കയറിയ വാക്ക് വാക്കാണ്.
ഞാൻ പരിഹരിച്ചാൽ എന്താണ്?
ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ കേട്ടോ, നീരി റെസ്റ്റ് റെസ്റ്റ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്.
പ്രശ്നം ആ കരയട്ടെ, ചെറും കരയട്ടെ. പ്രശ്നമൊന്നുമില്ലേ? പിന്നെ വേറെന്തൊരു കരയാതിരി പോട്ട് നിർത്ത്. ആണുങ്ങളെ കരയില്ലല്ലോ.
ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് തിരക്കുള്ള ദിവസമാണ്. MLAക്കും തിരക്കുള്ള ദിവസം, SIക്കും തിരക്കുള്ള ദിവസം, ASIക്കും തിരക്കുള്ള ദിവസം. കാര്യം സ്കൂളുകൾ പരിപാടി നടക്കുന്നു, മിനിസ്റ്റർ വരുന്നു. ഇന്ന് അദ്ദേഹത്തിന് 3 മണിക്ക് ഉദ്യോഗസ്ഥന്മാരുടെ ചർച്ച വച്ചേക്കുകയാണ്, മീറ്റിംഗ് ചിറയിൻകീഴ്. എന്നിട്ട് പറഞ്ഞ് എന്തായാലും മാനവസേവയുടെ പരിപാടിക്ക് ഞാൻ ഇനി എന്ത് വന്നാലും ഞാൻ അവിടെ എത്തിയിരിക്കും. അങ്ങനെ ആ ടൈം തന്നാണ് നമുക്ക് ഇന്നിവിടെ ഈ സംഭവം അനുമോദന ചടങ്ങ് നടത്തുന്നത്. പിന്നെ ബാക്കി നമ്മുടെ സ്വാഗത പ്രസംഗൻ പറഞ്ഞു എന്തൊക്കെയാണ് SIയും ASIയും ചെയ്തതെന്നുള്ളത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാലഘട്ടത്തിനനുസരിച്ച് തന്നെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്, കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അവർക്ക് നല്ല പ്രവൃത്തികൾ ജീവിതത്തിൽ ചെയ്യാൻ ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഉയരങ്ങളിൽ ഇപ്പം ജിഷ്ണു സാറിനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരനാണ് അദ്ദേഹം. മുകളിലോട്ട് എത്രയോ റാങ്കുകൾ മുകളിലോട്ട് പോകുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. നന്ദി.
മാധ്യമ സുഹൃത്തുക്കളെല്ലാവർക്കും, മറ്റ് സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും നമസ്കാരം. SI sir പറഞ്ഞതിൽ കൂടുതൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പിന്നെ അദ്ദേഹത്തിന് തിരക്കായതുകൊണ്ടും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ഇങ്ങനെ അനുമോദനം തന്നതിന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇപ്പം മന്ത്രിയുടെ പരിപാടികളുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ മാനവസേവാ സംഘടനയ്ക്ക് ഇങ്ങനൊരു അനുമോദനം നൽകിയതിൽ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. എപ്പോഴും നമുക്ക് പോലീസിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഒരുപാട് സംഭവിക്കുന്നത്. സർവീസിനിടയ്ക്ക് വല്ലപ്പോഴും മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടന്നു വരുന്നതും ഇതുപോലുള്ള അനുമോദനങ്ങൾ നമുക്ക് ലഭിക്കുന്നതും.
പ്രത്യേകിച്ച് ഇപ്പോൾ ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇവിടെ വെച്ച് തന്നെ ഇപ്പോൾ നമുക്ക് കിട്ടിയത് രണ്ടാമത്തെ ഒരു ആദരവാണ് ഈ ഒരു വേദിയിൽ വെച്ച് തന്നെ കിട്ടിയത്. പ്രത്യേകിച്ച് നല്ലത് ചെയ്താൽ ആറ്റിങ്ങൽക്കാർ എന്നും കൂടെ ഉണ്ടാവുന്നൊരു തെളിവും കൂടിയാണ് ഈ കാര്യം. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പ്രചോദനമാവുകയും ഇത്തരത്തിലുള്ള പോലീസിൻ്റെ യശസ്സ് കൂടുതൽ വർദ്ധിക്കാൻ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിടയായതിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുമോദനം നൽകുന്ന നിങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നിൽക്കാനും അത് ഒരുപാട് സമയം രാത്രി വളരെ വൈകിയും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതിന് ശേഷവും ആശുപത്രിയിൽ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ കഴിയുന്ന പ്രതിഭാധനരായിട്ടുള്ള ഒട്ടേറെ പേർ നമുക്ക് ചുറ്റിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിലടക്കം ചടങ്ങാണെന്ന് കൂടി പറഞ്ഞുകൊണ്ടിതിൽ ഇവരെ ആത്മാർത്ഥമായി.
ഒരു ജീവൻ രക്ഷിക്കാനായി സമയോചിതമായി നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഇടപെടാൻ കഴിയുന്നുവെന്ന് വന്നാൽ അതിൽ പരം ആഹ്ലാദകരമായൊരു കാര്യമില്ല. എന്തെങ്കിലും രോഗം വന്നൊരാൾ മരണപ്പെടുന്നത് പോലെയല്ല ആത്മഹത്യ എന്ന് പറയുന്നത്. ഒരു നിമിഷം ഇനി ജീവിക്കണ്ട എന്ന് തോന്നുന്ന ഒരു സന്ദർഭം വാസ്തവത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ കടന്നു വരാറുണ്ട്.
ബാ, കയറി. നീ കയറി, നമുക്ക് പരിഹരിക്കാം. എന്തുണ്ടെങ്കിലും പരിഹരിക്കാം. എടാ, അതിനല്ലേ പോലീസുള്ളേ? നീ കയറിയോ, വാക്ക് വാക്കാണ്.
ഞാൻ പരിഹരിച്ചാൽ എന്താണ്?
ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ കേട്ടോ, നീ റെസ്റ്റ് റെസ്റ്റ്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ.
നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്.
എന്താ പ്രശ്നം? ആ കരയട്ടെ, ചെറും കരയട്ടെ. പ്രശ്നമൊന്നുമില്ലേ? പിന്നെ വേറെന്തൊരു കരയാതിരി പോട്ട് നിർത്ത്. ആണുങ്ങളെങ്കിലും കരയില്ലുള്ളൂ.